ഹലോ, അപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞില്ലേ? എന്ത് വേഗമല്ലേ 2 മാസം പോയി കിട്ടിയത്. അപ്പോൾ നാളെയാണ് സ്കൂൾ തുറക്കുന്ന ദിവസം. അപ്പോൾ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എല്ലാവരും വാങ്ങിയോ? അപ്പോൾ ഇന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങുക? ഷോപ്പ് പോയി കഴിഞ്ഞിട്ട് ഓരോന്ന് നോക്കി നോക്കി വാങ്ങുകയാണോ ചെയ്യുക, അല്ലെ ആദ്യം ഒരു പ്ലാനിങ്ങോടെ പോവുകയാണോ ചെയ്യുക? അപ്പോൾ ഞങ്ങളൊരു പ്ലാനിങ്ങോടെയാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് നോട്ടിൽ ഒരു പേജിൽ എഴുതിയെടുക്കും എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇന്ന ബുക്ക് ഡബിൾ ലൈൻ ഇത്രേ, റൂൾഡ് ബുക്ക് ഇത്ര, അൺറൂൾഡ് ഇത്ര എന്നൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഈ ലിസ്റ്റ് നോക്കി ഓരോന്നോരോന്ന് എടുക്കുക. പിന്നെ കാണുമ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കുക എന്നല്ലാതെ. പക്ഷേ നമ്മൾ ഒരു പ്ലാനിങ് ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്നും എടുക്കലുണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ കാണുന്നത് മാത്രം എടുത്ത് വരിക. പിന്നെ വീട്ടിൽ വരുമ്പോഴേക്കും അയ്യോ അതെടുത്തില്ലല്ലോ ഇതെടുത്തില്ലല്ലോ എന്നിങ്ങനെ പിന്നെ ആലോചിക്കും. പ്ലാൻ ചെയ്ത് പോയാൽ തന്നെ ഉണ്ടാകും എന്തെങ്കിലും മിസ്സിങ് ആയിട്ട് വരിക. അപ്പോൾ പിന്നെ പ്ലാനിങ് ഇല്ലാതെ പോയാലുള്ള അവസ്ഥ എങ്ങനെയായിരിക്കില്ലേ? അപ്പോൾ ഞാനും മക്കളും ആണ് പോകുന്നത്. പിന്നെ മക്കളുടെ ഒരു ഫ്രണ്ടും ഉണ്ട് കൂടെ. ഞങ്ങൾ നാലാൾക്കാരാണ് പോകുന്നത്. ലിനീഷേട്ടനില്ല. അപ്പോൾ എന്തായാലും അറിയാലോ, പർച്ചേസിങ്ങിന് പോകുമ്പോൾ മൂപ്പരെ കൂട്ടിയാൽ ശരിയാവില്ല. അപ്പം ഞങ്ങൾ നാലാളും കൂടെ ബസ്സിനാണ് പോകുന്നത്.
അപ്പോൾ ബസ്സിന് പോകണമെങ്കിൽ വീട്ടിൽ നിന്ന് കുറച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന്. അപ്പോൾ ഇന്ന് പോണ ദിവസം പ്രത്യേകിച്ച് നല്ല മഴയൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് ഭാഗ്യം. ഇതിന് തലേ ദിവസം വരെ നല്ലൊരു മഴ ഉണ്ടായിരുന്നു. അപ്പോൾ പോണെന്ന് ഞങ്ങൾക്ക് മഴ ഇല്ലാതെ കിട്ടി. അപ്പോൾ ഞങ്ങൾ രാമനാട്ടുകരയാണ് പോണത്. Ramanattukara സുരഭി മാളുണ്ട്. അപ്പോൾ ആ സുരഭി മാളിൽ ആദ്യം തന്നെ ബുക്ക് വാങ്ങാനായിട്ട് പോകുന്നില്ല, വെറുതെ മക്കളെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പം മക്കൾക്ക് ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ബുക്ക് വാങ്ങാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തായിരുന്നു, ബുക്ക് വാങ്ങാൻ പോണ ദിവസം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലിൽ കയറി മന്തിയാണ് ഓർഡർ ചെയ്തത്. അൽഫാം മന്തിയാണ്. അപ്പം നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സമാധാനത്തിന് വേണ്ടി ആദ്യം അവിടെ പ്ലേറ്റ് കൊണ്ടുവച്ച്. അപ്പോൾ പ്ലേറ്റ് കാണുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് സമാധാനിക്കല്ലോ ആവും. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ നമ്മളെ മന്തി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ യുദ്ധം തുടങ്ങാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ ഈ 2 മാസം എന്ത് വേഗമാണ് പോയതെന്ന് അറിയില്ല. ടൂറും ഫങ്ഷനും അങ്ങനെ ഓരോരോ പരിപാടികളായിരുന്നു ഓരോ ദിവസം. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകാനും മടിയുണ്ട് കേട്ടോ, നല്ല മടിയുണ്ട് രണ്ടാൾക്കും. മഴ ഇല്ലേ, മഴ കാരണം ലീവ് കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നുണ്ട്. 2 ദിവസം കൊണ്ട് സ്കൂളിൽ പോയി തുടങ്ങിയാൽ പിന്നെ മടിയൊക്കെ പോകും. ഫ്രണ്ട്സുകളൊക്കെ കണ്ട് ഒക്കെ പിന്നെ ആ ഒരു ഇതിലേക്ക് അങ്ങോട്ട് ആയി. അപ്പോഴേക്ക് ശനി ഞായറും വരും. ശനി ഞായറും വരുമ്പോഴേക്ക് എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകും. അപ്പം പിന്നെയും മടിയാവും സ്കൂളിൽ പോകുക. അങ്ങനെ എല്ലാ ആഴ്ചയിലും മടി തന്നെ. അങ്ങനെ ഞങ്ങളുടെ മന്തി ഏകദേശം കഴിയാറായിട്ടോ. ഞങ്ങൾ നാലാളും കൂടെ ഏകദേശമൊക്കെ ഇങ്ങോട്ട് തീർത്ത്. അപ്പോൾ ഒരു
ജ്യൂസ് കൂടെ ആയാലോ എന്ന് അങ്ങോട്ട് ആലോചിച്ച് ഒന്ന് കൂളാവാലോ. അങ്ങനെ ജ്യൂസ് പറയാൻ വേണ്ടി ആളെ നോക്കിയിട്ട് ആളെ കാണാനില്ല. അങ്ങനെ ഒരാൾ വന്ന് ഞങ്ങളടുത്ത്, അപ്പോൾ ഞങ്ങൾ മാംഗോ ഷേക്കാണ് പറഞ്ഞത്. അങ്ങനെ 2 മാംഗോ ഷേക്ക് വാങ്ങി. 4 എണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വേസ്റ്റ് ആകും, കാരണം മന്തി കഴിച്ചുകൊണ്ട് വയറ് ഫുള്ളായി. പിന്നെ ഒന്ന് ഒരു ജ്യൂസ് കൂടെ ആവാൻ വിചാരിച്ച് വാങ്ങി. അപ്പോൾ രണ്ടാളും കൂടെ ഷെയർ ചെയ്ത് അങ്ങനെ എടുത്ത്. പിന്നെ അതിനടുത്ത് തന്നെയുള്ള കിങ്സ് മാർട്ടിലാണ് ഞങ്ങൾ ബുക്ക് വാങ്ങാൻ വേണ്ടി പോയത്. അവിടെ ആകുമ്പോൾ സ്കൂളിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ തന്നെ കിട്ടും. പിന്നെ ഓരോന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഷോപ്പിൽ കയറി ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ പോയത്. പിന്നെ ചെറിയ ഓഫറൊക്കെ ഉണ്ട് തോന്നുന്നു, MRPന്ന് കുറച്ച് റേറ്റ് വ്യത്യാസമൊക്കെ ഉണ്ട് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പണ്ട് മുതലേ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ബുക്ക് വാങ്ങുമ്പോൾ 100 പേജിൻ്റെ ബുക്ക്, 200 പേജിൻ്റെ ബുക്ക് എന്നുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ബുക്കിലൊന്നും അത്രയും പേജൊന്നും ഇല്ല. 100 പേജ് പറഞ്ഞാൽ 100 പേജ് ഉണ്ടാവില്ല, 200 പേജ് പറഞ്ഞാൽ 200 പേജ് ഉണ്ടാവില്ല. 152 172 അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കണക്ക്. പക്ഷേ പറയുമ്പോൾ ആ പണ്ടത്തെ ആ കീഴ്വഴക്കം 100 പേജിൻ്റെ 200 പേജിൻ്റെ അങ്ങനെയാണ് വരുന്നത്. ഇനി ഇതൊക്കെ വീട്ടിൽ പോയിട്ട് പൊതിയിടണ്ടേ കവറിടണ്ടേ എന്ന് ആലോചിച്ചിട്ടാണ് ബാക്കി.
അതൊക്കെ ഒരു വലിയൊരു ടാസ്ക്കാണ് ഇനി.
അപ്പോൾ ചെറിയ മോക്കുള്ള ബുക്കൊക്കെയാണ് ഞാൻ എടുക്കണത്. വലിയ മോക്ക് പിന്നെ ഓക്ക് കുറച്ച് വിവരമൊക്കെ ആയല്ലോ, അപ്പോൾ ഓളത് ഓളെന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വാട്ടർ ബോട്ടിൽ സെക്ഷനാണ്. അപ്പോൾ കുറേ കളക്ഷനൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ വാട്ടർ ബോട്ടിൽ പുതിയത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തൊന്നും പോരാ, അതൊക്കെ ലീക്കായിട്ടുണ്ട്. അപ്പോൾ പുതിയ 2 വാട്ടർ ബോട്ടിൽ വാങ്ങി. പിന്നെ ലഞ്ച് ബോക്സ് വേറെ വാങ്ങുന്നില്ല, അത് ആദ്യം കൊണ്ടുപോയ ബോക്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്, സ്റ്റീലിൻ്റെ. അത് ഇപ്പോൾ എത്രയോ 3 കൊല്ലം അതന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ നാലാമത്തെ കൊല്ലത്തേക്കാണ്, അപ്പോഴും ആ ബോക്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അധികം ചോറൊന്നും ഉച്ചയ്ക്ക് കഴിക്കില്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുള്ള ലഞ്ച് ബോക്സ് തന്നെയാണ് അവർ കൊണ്ടുവന്നത്. പിന്നെ കറിപ്പാത്രത്തിന് മാത്രം ഒരാളുടെ കറിപ്പാത്രത്തിന് മൂടി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒരാൾക്ക് മാത്രം കറിപ്പാത്രം വാങ്ങിയിട്ടുണ്ട്. വെറുതെ എന്തിനാ കുറേ ലഞ്ച് ബോക്സൊക്കെ വാങ്ങിയിട്ട് അനാവശ്യമായിട്ട് പൈസ ചിലവാക്കണ്ടല്ലോ വെച്ചിട്ട് ഉപയോഗിക്കുന്നത് തന്നെ ഉപയോഗിച്ചാൽ മതിയല്ലോ, കുഴപ്പമൊന്നുമില്ലെങ്കിൽ. അപ്പം മക്കളുടെ ഫ്രണ്ടിന് ഒരു ലഞ്ച് ബോക്സ് വാങ്ങണമെന്ന് പറഞ്ഞു. ഓളെ അമ്മയൊന്നും ഞങ്ങൾ കൂടെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഓക്ക് കുറച്ച് സാധനം കൂടെ വാങ്ങാനുണ്ട് പറഞ്ഞ്. അപ്പോൾ ഓക്ക് ലഞ്ച് ബോക്സ് ഓളെന്നെ എടുത്ത്. അപ്പോൾ ഞാനിതിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലല്ലോ എന്നൊന്ന് നോക്കുകയാണ് ജസ്റ്റ്. പിന്നെ ഓക്ക് വേണ്ട സാധനങ്ങൾ ഓളെന്നെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഓള് നോക്കിക്കോളൂ. ഓള് ഒറ്റയ്ക്ക് വഴി കെട്ടി വന്നോളാണ്. അപ്പോൾ ഓള് ഞങ്ങൾ വാങ്ങാൻ പോകുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ കൂടെ വന്നാണ്. പിന്നെ ഓക്ക് ഒന്ന് രണ്ട് സാധനം കൂടെ വാങ്ങാനുണ്ടേനി.
ഓക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങളെ കൂടെ എവിടെ വരുന്നതിനും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പോൾ ചെറിയ മോള് പറഞ്ഞു ഓക്കൊരു കുട വേണമെന്ന്. ഓക്ക് കുട ഇല്ല, വലിയ മോക്ക് കുട ഉണ്ട്. അപ്പോൾ കുടേൻ്റെ ആവശ്യം അങ്ങനെ ഇല്ല. വീട്ടിൻ്റെ മുമ്പിൽ നിന്ന് ഓട്ടോ കയറിയ നേരെ സ്കൂളിലെത്തും. പിന്നെ സ്കൂളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് പോകേണ്ട ഒരു ദൂരം മാത്രമേ ഉള്ളൂ. പിന്നെ പറഞ്ഞ് അല്ലേ വേണ്ട കുട എനിക്ക് വേണ്ട, എല്ലാം കൂടെ തുറന്ന് പോകാൻ കഴിയില്ല, സൈഡിൽ കൂടെ അങ്ങോട്ട് ക്ലാസ്സിലേക്ക് കയറാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുട വാങ്ങിയില്ല. പിന്നെ പലതരത്തിലുള്ള ഇറേസർ ഉണ്ട് കേട്ടോ, പല ചോക്ലേറ്റിൻ്റെ ഉണ്ട്, ഗണ്ണിൻ്റെ ഉണ്ട്. അങ്ങനെ മോളേതോന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങി. പിന്നെ പൗച്ച്, കുറേ പൗച്ചുണ്ട്. പക്ഷേ ഇവിടെയുള്ള പൗച്ചൊന്നും അവർക്ക് ഇഷ്ടമായിട്ടില്ല, ബോക്സൊന്നും ഇഷ്ടമായില്ല എന്നല്ല, പക്ഷേ ഇതിൽ ഓരുദ്ദേശിച്ചൊരു ടൈപ്പ് അവർക്ക് ഇവിടെ കിട്ടിയില്ല. ബോക്സ് വേണ്ട പറഞ്ഞ് പൗച്ച് മതി പറഞ്ഞു. അപ്പോൾ പൗച്ച് അവർക്ക് ഉദ്ദേശിച്ചേ കിട്ടില്ല. അപ്പോൾ പൗച്ച് പിന്നെ വേറെ എവിടെന്നെങ്കിലും നോക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ഇതാ കുറേ വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ട്.
പുതിയ ബാഗൊന്നും വാങ്ങിയിട്ടില്ല, ബാഗൊക്കെ കഴിഞ്ഞ കൊല്ലത്തെ തന്നെ ഒന്നും ആയിട്ടൊന്നുമില്ല. അപ്പം ആ ബാഗ് തന്നെയാണ് ഈ കൊല്ലം കൊണ്ടുവന്നത്.
അങ്ങനെ ഞങ്ങൾ ഒരുവിധം ദാ സാധനങ്ങൾ ബുക്ക് കവർ ചെയ്യാനുള്ള ബ്രൗൺ പേപ്പറും ഒക്കെ വാങ്ങി. അങ്ങനെ ബില്ലടിച്ച് ഞങ്ങൾ ഇതാ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സാധനവും വാങ്ങിയെന്നാണ്. പക്ഷെ എന്നാലും വീട്ടിൽ പോയാലുണ്ടാകും എന്തെങ്കിലും ഒന്ന് ബാക്കി ഉണ്ടാകും, അത് വാങ്ങണ്ടേനിയല്ലോ എന്ന് പിന്നെയും പറയും. അങ്ങനെ മന്തിയൊക്കെ കഴിച്ച് ബുക്കൊക്കെ വാങ്ങി കഴിഞ്ഞ് കുറേ നേരമായി. അപ്പോഴേക്ക് ഇതാ ഞങ്ങൾ വെള്ളമൊന്നും കൊണ്ടേയില്ല, ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. ബുക്ക് തിരിച്ചു വരുമ്പോൾ ബുക്ക് അതിലിട്ട് വരാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ ആയിട്ടാണ് പോയത്. പിന്നെ കവർ പിടിച്ച് ബസ്സിൽ തൂക്കി വരാനുണ്ടല്ലോ. അപ്പോൾ കുറച്ച് കവർ ഞാനും പിടിച്ച് കുറച്ച് മോളും ബാഗിലിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു വെള്ളമൊക്കെ വാങ്ങി കുടിച്ച് ദാഹിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ നാട്ടിലെത്തി. അപ്പോൾ ഇവിടുന്ന് ഇനി നടന്ന് പോകാൻ വയ്യ. പോകുമ്പോൾ ഞങ്ങൾ നടന്നിട്ട് ഇനിയല്ലോ പോയത്. അപ്പോൾ തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ വീടെത്തി.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ബാക്ക് ടു സ്കൂൾ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.